ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 4 വിശുദ്ധ ഫ്രാൻസിസ് കരാക്കിയോളോ. ഇറ്റലിയിലെ നേപ്പിൾസിലുള്ള കരാക്കിയോളോ എന്ന പേരായ ഒരു പ്രഭുകുടുംബത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസ് കരാക്കിയോളോ ജനിച്ചത്. അസ്കാനിയോ എന്നായിരുന്നു ഫ്രാൻസിസിന്റെ ആദ്യ പേര്. എല്ലാവിധ സൗകര്യങ്ങളും സ്വാധീനവും പണവുമുള്ള കുടുംബമായിരുന്നുവെങ്കിലും ഇവയെല്ലാം ഉപേക്ഷിച്ച് മാതാവിന്റെ ജപമാല ചൊല്ലി വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് ജീവിക്കാനാണ് ബാലനായ ഫ്രാൻസിസ് ആഗ്രഹിച്ചത്. പാവപ്പെട്ടവരെ സഹായിക്കാനും നിത്യവും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുവാനും അവൻ തയ്യാറായി. പ്രാർത്ഥനയ്ക്കിടെ ചിലപ്പോഴൊക്കെ നായാട്ടിന് പോകുക ഫ്രാൻസിസ് പതിവാക്കിയിരുന്നു. എന്നാൽ ദൈവഹിതത്തിന് യോജിച്ച വിനോദമല്ലായിരുന്നു അത് എന്ന് വൈകാതെ ഫ്രാൻസിന് മനസ്സിലായി. അധികം വൈകാതെ ഫ്രാൻസിസിന് കുഷ്ഠരോഗം പിടിപെട്ടു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനാവാതെ അടച്ചുപൂട്ടിയിരിക്കേണ്ടി വന്നതോടെ നായാട്ടും അവസാനിച്ചു. ഫ്രാൻസിസ് ദൈവത്തിൽ അഭയം പ്രാപിച്ചു. തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഒടുവിൽ മാറാവ്യാധിയായി അക്കാലത്ത് പടർന്നു പിടിച്ചുകൊണ്ടിരുന്ന കുഷ്ഠരോഗത്തിൽ നിന്ന് അവൻ പൂർണ്ണമായും സുഖപ്പെട്ടു. തനിക്കുള്ള സ്വത്തുക്കളെല്ലാം വിറ്റ് ആ പണം മുഴുവൻ ദരിദ്രർക്ക് വീതിച്ചു കൊടുത്ത ശേഷമാണ് മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് ഫ്രാൻസിസ് പൗരോഹിത്യ പഠനത്തിനായി നേപ്പിൾസിലേക്ക് പോയത്. ജയിൽ പുള്ളികളെ നിത്യവും സന്ദർശിക്കുക, അടിമജോലി ചെയ്യുന്നവരെ സഹായിക്കുക, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നവരെ മരണത്തിനായി ഒരുക്കുക തുടങ്ങിയവയിൽ ശ്രദ്ധിച്ചാണ് ഫ്രാൻസിസ് പിന്നീട് ജീവിച്ചത്. ഒഴിവ് സമയങ്ങളിൽ മുഴുവൻ യേശുവിന്റെ തിരുഹൃദയത്തിനെക്കുറിച്ച് ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചു. ഫ്രാൻസിസിന് 25 വയസ്സുള്ളപ്പോൾ മറ്റു രണ്ട് യുവപുരോഹിതർക്കൊപ്പം പുതിയൊരു സന്യാസ സഭയ്ക്ക് തുടക്കം കുറിച്ചു. വളരെ കർശനമായ നിയമങ്ങളായിരുന്നു ആ സഭയുടേത്. ചമ്മട്ടിയടി ഏൽക്കുക, ഭക്ഷണം ഉപേക്ഷിക്കുക, രോമച്ചട്ട അണിയുക, വിശുദ്ധ കുർബാനയെ ആരാധിക്കുക തുടങ്ങിയ പ്രായശ്ചിത്തങ്ങൾ ഓരോ ദിവസവും ഓരോരുത്തർ എന്ന കണക്കിൽ അവർ ചെയ്തു പോന്നു. ഒരു സ്ഥാനമാനങ്ങളും സ്വീകരിക്കുകയില്ല എന്നായിരുന്നു അവരുടെ മറ്റൊരു ശപഥം. പിന്നീട് ഫ്രാൻസിസിന്റെ ജീവിത വിശുദ്ധി മനസ്സിലാക്കിയ മാർപ്പാപ്പ അദ്ദേഹത്തെ മെത്രാനാക്കാൻ ശ്രമിച്ചെങ്കിലും സ്ഥാനമാനങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന ശപഥത്തിൽ ഫ്രാൻസിസ് ഉറച്ചുനിന്നു. കടുത്ത പനിയെ തുടർന്ന് 1608 ഫ്രാൻസിസ് മരിച്ചത്. 1807 പോപ്പ് പയസ് ഏഴാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.